ഹായ്, ഞാൻ Healer Shajahan. Welcome to Acu Heal. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ അമിത ചിന്തകളിൽ നിന്നും മോചനം നേടാനുള്ള ഒരു മെഡിറ്റേഷൻ ടെക്നിക്കാണ്. ഈ മെഡിറ്റേഷൻ ടെക്നിക്കിലൂടെ നമ്മുടെ ചിന്തകളെ നമുക്ക് ഡിസപ്പിയർ ചെയ്യാവുന്നതും നമ്മുടെ ബോധത്തിൽ ആനന്ദഭരിതരായി ജീവിക്കാനും സാധിക്കുന്നതാണ്. ഈ മെഡിറ്റേഷന് പ്രത്യേക സ്ഥലങ്ങളോ പ്രത്യേക പോസ്ചറുകളോ ആവശ്യമില്ല. നമ്മൾ ഒരു ഭാഗത്ത് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുക. എന്നിട്ട് നമ്മുടെ ചിന്തകളിൽ നമ്മൾ വീക്ഷിക്കുക. നമ്മുടെ ബോധത്തെ നമ്മൾ ഒരു സമുദ്രമായി സങ്കല്പിക്കുകയാണെങ്കിൽ അതിൽ വരുന്ന തിരമാലകളാണ് ചിന്തകൾ. തിരമാലകളുടെ സ്വഭാവം എന്താണ്? ഒരു തിരമാല വന്ന് അതിനെ തുടർന്ന് അടുത്ത തിരമാല വരുന്നു, അതിനെ തുടർന്ന് അടുത്ത തിരമാല വരുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ബോധത്തിൽ ചിന്തകൾ, ഒരു ചിന്ത വരുന്നു, അത് കഴിഞ്ഞ് വേറെ ചിന്ത വരുന്നു, പിന്നെ അതിനോട് ഒരു റിലേറ്റഡും അല്ലാത്ത അടുത്ത ചിന്ത വരുന്നു. ഇങ്ങനെ ആവശ്യമായിട്ടും അനാവശ്യമായിട്ടും ഒരുപാട് ചിന്തകൾ നമ്മളിൽ വരുന്നുണ്ടാവും. എന്നാൽ ഈ മെഡിറ്റേഷൻ ടെക്നിക്കിലൂടെ നമ്മൾ ആ ചിന്തകളൊക്കെ വീക്ഷിക്കുക. നമ്മുടെ ചിന്തകളിൽ നമ്മൾ വീക്ഷണം നടത്തുമ്പോൾ ആ ചിന്തകൾക്കിടയിൽ ഒരു ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഈ ഫീൽ ചെയ്യുന്ന ഈ ഗ്യാപ്പിനെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക. എന്നിട്ട് അടുത്ത ചിന്തകൾ വരികയാണെങ്കിൽ അതിലും വീക്ഷണം ഇങ്ങനെ നടത്തുക. ഇങ്ങനെ വീക്ഷണം നടത്തിക്കൊണ്ട് നിരന്തരമായിട്ട് വീക്ഷിക്കുമ്പോൾ ആ ഗ്യാപ്പ്, അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഈ ഗ്യാപ്പിലുള്ള ഈ അനുഭവം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക. ഇങ്ങനെ ചിന്തകൾ സ്ലോവായി ഡിസപ്പിയറായി ഗ്യാപ്പ് കൂടിക്കൂടി വരുന്നത് കാണാം. ഇങ്ങനെ ചിന്തകൾ കുറഞ്ഞും അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പുകൾ വർദ്ധിച്ചും വരും. അപ്പോൾ ഈ ഗ്യാപ്പിൽ നമ്മൾ അനുഭവിക്കുന്ന അനുഭവമാണ് ഒരു ശൂന്യമായ ഒരു അനുഭവമാണ്. ഈ ശൂന്യതയിൽ ആനന്ദം കണ്ടെത്തുക എന്നതാണ് മെഡിറ്റേഷനിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ശൂന്യതയെ നമ്മൾ ശരിക്കും അനുഭവിക്കുക. അങ്ങനെ നമ്മുടെ ചിന്തകൾ കുറഞ്ഞ് കുറഞ്ഞ് നമ്മൾ ചിന്തിക്കുന്ന കാര്യത്തിൽ മാത്രം ചിന്ത വരുന്ന ഒരവസ്ഥയെ നമുക്ക് അനുഭവിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ശീലിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ ഏത് വർക്ക് ചെയ്യുകയാണെങ്കിലും ഏത് പ്രവൃത്തിയിലാണെങ്കിലും മൈൻഡ്ഫുൾനെസ് ആവുക എന്നതാണ്. ഇപ്പോൾ നമ്മളൊരു ഭക്ഷണം കഴിക്കുകയാണ്, ആ ഭക്ഷണത്തിൻ്റെ രുചിയും മണവും ഗന്ധവും അറിഞ്ഞ് ആ നിമിഷത്തിൽ അതിൽ ജീവിക്കുക എന്നതാണ്. ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിനെ ടച്ച് ചെയ്യുന്നതും അതിനെ രുചിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ചവച്ചരക്കുമ്പോൾ അതിലേക്ക് ശ്രദ്ധ കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അത് ഒരു മൈൻഡ്ഫുൾനെസ്സിൻ്റെ അവസ്ഥയാണ്. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ മുഴുവനായിട്ടും അതിന് ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ നമുക്ക് അനാവശ്യ ചിന്തകൾ വരില്ല. ഒരു എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നടക്കുകയാണെങ്കിൽ നമ്മുടെ പാദങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഓരോ കാലടി വെക്കുമ്പോഴും അതിൽ ശ്രദ്ധിക്കുക.
നമ്മുടെ ചുറ്റുപാടിനെ ബോധപൂർവം വീക്ഷിക്കുക. ഇങ്ങനെ ബോധപൂർവം നമ്മൾ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അബോധാവസ്ഥയിൽ അല്ലെങ്കിൽ പകുതി ബോധത്തിൽ നമ്മുടെ പ്രവൃത്തികൾ തുടരാതെ നിൽക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ അപ്രത്യക്ഷമാവുന്നത് നമുക്ക് അനുഭവിക്കാവുന്നതാണ്.